ഇതാണ് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ?
അതെ,
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എല്ലാരും പറഞ്ഞിട്ട് വേണേ വിനയ് ഫോർട്ട് അല്ല അതിൽ അഭിനയിച്ചേക്കണമെന്നാ.
ആ, ഒരു കണക്കിനാണ്.
എല്ലാരും അങ്ങനെയൊക്കെ പറഞ്ഞു. ഒരു കണക്കിൽ ഒപ്പിച്ചാണോ?
ആ, അല്ല, ഒരു കണക്കിന് ഒപ്പിച്ചല്ലോ. പറയുന്ന പോലെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ആദ്യ ഒരു പ്രിവ്യൂ പോലെ നമ്മൾ നടത്തി. അപ്പോൾ കണ്ട ആളുകൾക്കൊക്കെ സിനിമ ആരും നെഗറ്റീവായിട്ടുള്ള ഒന്നും പറഞ്ഞില്ല. എല്ലാ ആളുകൾക്കും ഓക്കെ. ഇനി അവരുടെ ഷൂട്ട് ചെയ്തു, കുഴപ്പമില്ല.
അല്ല അല്ല, കുഴപ്പമില്ല, ഞങ്ങൾ റിവ്യൂ പറഞ്ഞിട്ട് തന്നെ.
അതെ, അപ്പോൾ എനിക്ക് ആ- അത് ഭയങ്കര സന്തോഷം. എല്ലാ ആളുകളെയും ഇമോഷണലി മൂവ് ചെയ്തു, ആളുകൾ കുറേ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ കൂടുതൽ, എനിക്ക് തോന്നുന്നു ഈ ഓഡിയൻസിനായാലും ഒരു കുറച്ചും കൂടെ കോമൺ ഓഡിയൻസിന് ഇതിലും കൂടുതൽ അപ്പീലാവും.
എങ്ങനെയാണ് ആ ഒരു ക്യാരക്ടറിൽ ക്യാരക്ടറിലേക്കൊരു യാത്ര എങ്ങനെയായിരുന്നു? മിച്ചർ ടഫായിരുന്നോ? കാരണം ഇത്രയും ഒരു താ താഴേക്കിടയിലുള്ള ആളുകളുടെ ലോക്കൽ പൾസ് ആ ഒരു സാധനമൊക്കെ
ആ ചലഞ്ചിങ് ആണ്. ഞാൻ ഒന്ന് നമ്മളെ സാധാരണക്കാരൻ തന്നെയാണ്. ഞാൻ ജനിച്ചതും അല്ലെങ്കിൽ ഞാൻ നമ്മൾ സാധാരണക്കാരൻ, എനിക്ക് അതിൽ വ്യത്യാസമില്ല. പക്ഷെ എൻ്റേതല്ലാത്തൊരു പ്രദേശം, എൻ്റേതല്ലാത്തൊരു തൊഴിൽ, അല്ലെങ്കിൽ എൻ്റേതല്ലാത്ത ജീവിത സാഹചര്യത്തിൽ നിന്ന് വർക്ക് ചെയ്യാൻ പണിയെടുക്കേണ്ടി വരും.
ലാംഗ്വേജ് ഈ കാസർഗോഡ് ഭ- ഭാഗത്തുള്ള ലാംഗ്വേജ് അല്ലേ ഉപയോഗിക്കുന്നത്?
വടകര, വടകര.
വടകരയാണല്ലേ?
പിന്നെ എപ്പോഴും ഒരു ആക്ടറിന്റെ ലക്ഷറി എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷനുള്ള ഫിലിം മേക്കറാണ്.
ആ ആ
നമ്മുടെ റൈറ്ററും ഡയറക്ടറും ഒരാളായതിൻ്റെ അഡ്വാൻറ്റേജ് ആണ്.
ആ ഓ.